മോട്ടോഴ്സിൽ നിന്നാണ് Hero Passion Plus Passion Pro വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് നമ്മൾ വർക്കിന് കയറ്റിയാണ്. പിന്നെ അതിൻ്റെ ബാക്കിലത്തെ tail light assembly brake light പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബൾബും കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ടൈൽ ലൈറ്റ് അസംബ്ലിയും ബൾബും മാറ്റിയിടാം. പിന്നെ ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്താൽ ആക്സിലേറ്റർ കേബിൾ കംപ്ലൈൻറ്റ് ടൈറ്റ് ഉണ്ട്, ഫ്രീ ആവണമെന്നുണ്ടെങ്കിൽ കേബിൾ മാറ്റിയിടണം. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാം, വാട്ടർ സർവീസ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് കമ്പനി ലൈനർ കിടക്കണേ, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്ക് ക്ലീൻ ചെയ്ത് യൂസ് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ഹബിലും നിലവിൽ ചെറിയൊരു തേയ്മാനമൊക്കെ ഉണ്ട്, അത് തൽക്കാലം ക്ലീൻ ചെയ്ത് കയറ്റാം. വീൽ റബ്ബർ കാര്യങ്ങൾ കുഴപ്പമൊന്നുമില്ല, ബെയറിങ് കുഴപ്പമില്ല, ടയറിൻ്റെ ഭാഗമൊക്കെ ഓക്കെയാണ്. ചെയിൻ ഒരുവിധം നല്ല രീതിയിൽ തന്നെ ലൂസായി പോയിട്ടുണ്ട്, ഓവറായിട്ട് ലൂസായിട്ടുണ്ട്. കാരണം നമ്മൾ ഇത്രയും ലൂസായിട്ട് കിടന്ന് ഓടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കേസെന്ന് വെച്ചാൽ ചെയിൻ പെട്ടെന്ന് കംപ്ലൈൻറ്റിലേക്ക് പോകും, അതായത് ഓവർലാപ്പിംഗ് ആയിട്ട് കാണിക്കും. അപ്പോൾ നമ്മൾ അത്യാവശ്യം നമുക്ക് ഓട്ടം ഉണ്ട് വണ്ടിക്ക്. അപ്പോൾ ഏകദേശം ഒരു ആയിരം കിലോമീറ്റർ കണക്ക് കൂട്ടി നമ്മൾ ചെയിൻ്റെ കണ്ടീഷൻ നോക്കണം. ആ ചെയിൻ ഓയിൽ ആവശ്യമാണെങ്കിൽ ഓയിൽ കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് ആ ചെയിൻ മാക്സിമം നമുക്ക് ലൈഫിലേക്ക് ഉപയോഗിക്കാൻ കിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കിപ്പോൾ ചെയിൻ ഇപ്പോൾ ഓൾറെഡി നമുക്ക് ടൈറ്റ് ചെയ്തിടാം, ഓയിലൊക്കെ കൊടുത്തിട്ടേക്കാം. നമുക്ക് അടുത്ത സർവീസ് വരെ എന്തായാലും നമുക്ക് ഇങ്ങനെ നിൽക്കില്ല, പെട്ടെന്ന് ലൂസാവും അത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയിൻ കുറേ ഓടി കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം ഒരു ആയിരം കിലോമീറ്റർ ആയിരത്തഞ്ഞൂറ് കിലോമീറ്ററൊക്കെ ആകുമ്പോൾ, ആയിരത്തഞ്ഞൂറ് വേണ്ട ആയിരം കിലോമീറ്റർ നോക്കാം. ആയിരം കിലോമീറ്ററൊക്കെ കയറ്റി ചെയിൻ ഒന്ന് ടൈറ്റ് ചെയ്യുക, അപ്പോഴത്തേക്ക് ലൂസായിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം അതല്ലെങ്കിൽ ചെയിൻ പെട്ടെന്ന് കംപ്ലൈൻറ്റിലേക്ക് പോകും. ഇപ്പം നല്ല രീതിയിൽ ലൂസുണ്ട്, അത് നമ്മളിപ്പോൾ ക്ലിയർ ചെയ്തേക്കാം, ഓയിലൊക്കെ കൊടുത്ത് ക്ലിയർ ചെയ്തേക്കാം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്റർ നമ്മൾ അഴിച്ചു നോക്കി, എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്, എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ കാ ഈ ആക്സിലേറ്റർ കേബിളിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, അതായത് ടൈറ്റാണ് പറഞ്ഞേക്കണേ. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ചെറിയൊരു ടൈറ്റ് ഉണ്ട്, നമുക്കിപ്പോൾ കേബിൾ മാറ്റാം. ഇത് രണ്ട് കേസെന്ന് വെച്ചാൽ കേബിൾ ഇപ്പോൾ പുതിയതാണെങ്കിലും ഈ സ്ലൈഡറിൻ്റെ ഈ ഭാഗത്ത് പിടുത്തം കാണിച്ചു കഴിഞ്ഞാൽ പുതിയ കേബിളിൻ്റെ ആ ഒരു ആ പുതുമ കഴിയുമ്പോഴത്തേക്കും ഓൾറെഡി ടൈറ്റ് വന്ന കംപ്ലൈൻറ്റ് ഉണ്ട്. അതിപ്പോൾ നമുക്ക് നല്ല രീതിയിൽ യൂസിങ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വന്ന കേസാണ്. തൽക്കാലം കേബിൾ മാറ്റിയിടാം, പിന്നെ കംപ്ലൈൻറ്റ് വീണ്ടും വരാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാൽ മതി. പിന്നെ അതേപോലെ നമ്മൾ ബാക്കിലത്തെ ടൈൽ അസംബ്ലി നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഈ അസംബ്ലി യൂണിറ്റായിട്ട് കിട്ടണം, അപ്പോൾ മാറ്റാം, ഗ്ലാസ് മാത്രമായിട്ട് കിട്ടില്ല, അസംബ്ലി ആയിട്ട് കിട്ടുള്ളൂ. പിന്നെ കൂട്ടത്തിൽ അതിൻ്റെ ഉള്ളിലൊരു ബൾബ് തന്നെ ഉണ്ട്, അതും കംപ്ലൈൻ്റ് ആണ്, അത് മാറ്റിയിടണം. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ ഔട്ടർ പൊട്ടിയിട്ട് ടൈറ്റ് ആയേക്കാണ്. അപ്പോൾ അത് നമുക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ മാറ്റിയിടണം. ഫ്രണ്ട് വീൽ ബെയറിങ് കാര്യങ്ങൾ നോക്കി വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമ്മളിപ്പോൾ ബാക്ക് വീൽ അഴിച്ചാണ് പറഞ്ഞത്, അതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിച്ച് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. ഫ്രണ്ട് ടയർ അത്യാവശ്യം കുറച്ചുകൂടി ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമില്ല. കോൺസെപ്റ്റ് ഭാഗങ്ങളൊക്കെ നോക്കി, കോൺസെപ്റ്റ് ചെറിയൊരു അടിയുണ്ട്, തൽക്കാലം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം. പിന്നെ നമുക്ക് കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ പ്ലഗും കൂടി അഴിക്കേണ്ടതാണ്. പ്ലഗ് അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റ് കാണിച്ചേക്കാണ്. അപ്പോൾ നമുക്ക് തൽക്കാലം സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ നിൽക്കട്ടെ. കാരണം നമ്മളിപ്പോൾ ഒരുപാട് ബലം പിടിച്ച് അഴിക്കാൻ നിന്നാൽ ചിലപ്പോൾ ഒടിഞ്ഞു വരും. അപ്പോൾ തൽക്കാലം ഈ രീതിയിൽ ഓടട്ടെ. പിന്നെ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റോ മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അഴിക്കാം. അപ്പോൾ പിന്നെ പൊട്ടിയാൽ നമുക്കൊന്ന് വെൽഡ് ചെയ്ത് അഴിച്ചെടുക്കേണ്ടി വരും. ഇപ്പോൾ തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ കേട്ടോ. പിന്നെ ക്ലച്ച് കേബിളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ക്ലച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ബാറ്ററി പുതിയ ബാറ്ററി, വലിയ പഴക്കമായിട്ടില്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് ബാറ്ററിയാണ്, പതിമൂന്ന് വോൾട്ട് കിട്ടണുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടേക്കാം. അതായത് ജനറൽ സർവീസാണ്, സർവീസിൽ വന്ന വർക്കുകളാണ് ഒട്ട് ബാക്കി എല്ലാ വർക്കും തന്നെ.
നമുക്കതിനകത്ത് മാറ്റാനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആക്സിലേറ്ററിൻ്റെ കേബിൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് തരാം. ബാക്കിലത്തെ ടൈൽ ലൈറ്റ് പൊട്ടിയിട്ടുണ്ട്, അതും മാറ്റാം. അതിൻ്റെ ബൾബ് മാറ്റിയിടാം. പിന്നെ ഓൾറെഡി മിറർ രണ്ടും കംപ്ലൈൻ്റ് ആണ്. ആ സൈഡ് ഒടിഞ്ഞ് തൂങ്ങി ശരിക്കും, ഈ സൈഡും കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. മാറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഹോണ്ടയുടെ മോഡലിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിലുള്ള മെച്ചം എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ പൊട്ടിയിട്ടല്ല മാറ്റേണ്ടി വരാം, ഇങ്ങനെ ലൂസായി പോകണതാണ്. അത് അങ്ങനെ കംപ്ലൈൻറ്റ് വരില്ല, കാരണം ബാക്കിൽ സ്ക്രൂ ചെയ്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. കുറച്ചും കൂടി ബെറ്റർ അതായിരിക്കും. അപ്പോൾ മിറർ മാറ്റുന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം. ഞാൻ എസ്റ്റിമേറ്റിലൊന്നും ഉൾപ്പെടുത്തല്ല, വീഡിയോ ഉണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് അഴിച്ച് അന്നിട്ട് അഴിച്ച് മാറ്റാവുന്നുള്ളൂല്ലോ, നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ബാക്കിയത്തെ വർക്കുകൾ ഞാൻ എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടോളൂ. വർക്ക് കംപ്ലീറ്റ് ആക്കുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.